ഇന്ന് അതീവ സുന്ദരിയായി പ്രേക്ഷകരെല്ലാവരും നോക്കിയിരുന്ന ഒരു വിവാഹമായിരുന്നു ഗൗരി ശങ്കരത്തിലെ ഗൗരിയുടെ വിവാഹം. വീണ എന്ന് പറയുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടിയുടെ വിവാഹ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. നിരവധി പേർക്ക് ഇഷ്ടമുള്ളൊരു നടി തന്നെയാണ് വീണ. പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടമുള്ള നടി എന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് വീണയെക്കുറിച്ച് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത കണ്ട് ഇഷ്ടപ്പെടുകയാണ്. ഇപ്പോഴിതാ ഗൗരിയുടെ മേക്കപ്പിനെ കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചുമൊക്കെയാണ് എല്ലാവരും പറയുന്നത്. സിമ്പിളായിട്ടൊരു വസ്ത്രം. ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന് തന്നെയാണോ ഒരുങ്ങിയെത്തിയതെന്നായിരുന്നു എല്ലാവരുടെയും സംശയം. ഒരു സാധാരണ പെൺകുട്ടിയായി ഒരുങ്ങിയെത്തി. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അത് കണ്ടപ്പോൾ അതിശയമായി. ഗൗരി ഇത്രയും സിമ്പിളായിട്ട് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ ശരിക്കും ഒരു സീരിയൽ നടിയുടെ വിവാഹമാണോ കാണുന്നതെന്ന് പോലും ചിന്തിച്ചു പോയി എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. അത്രമാത്രമാണ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഗൗരിയുടെ വാർത്ത വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഞങ്ങളുടെ ഗൗരി വിവാഹം കഴിച്ചോ എന്നായിരുന്നു ചോദിച്ചത്. വീണ എന്ന പേര് പോലും പലരും ഇപ്പോഴും ഏറ്റെടുത്തിട്ടില്ല. പലർക്കും ഇപ്പോഴും ഗൗരി തന്നെയാണ്. വളരെ സിമ്പിളായിട്ടൊരു മേക്കപ്പ്. ശരിക്കും പറഞ്ഞാൽ മേക്കപ്പ് എന്ന് വിളിക്കാൻ പോലും പ്രയാസമാണ്. അങ്ങനെയാണ് ഇപ്പോൾ താരത്തിൻ്റെ വാർത്തകൾ എത്തിയത്. വിവാഹത്തിനായി നാളുകൾ എണ്ണി കാത്തിരിക്കുകയായിരുന്നു ഇപ്പോൾ വീണയും വീണയുടെ ഭർത്താവെത്തിയ വൈഷ്ണവും. വൈഷ്ണവിൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇനി ഗൗരി വൈഷ്ണവിന് സ്വന്തം എന്നാണ് എല്ലാവരും പറയുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് വീണയുടെ വിവാഹ വാർത്ത എല്ലാവരെയും അറിയിച്ചുകൊണ്ട് എത്തിയത്. ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞത് എന്ന് പറയണം. അതുവരെ പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. പ്രേക്ഷകർ അറിഞ്ഞപ്പോൾ ആ വാർത്ത അധികമായി ഏറ്റെടുത്തു. അതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും ഇതേപോലെ തന്നെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുകയാണ്. സന്തോഷ വാർത്ത വീണ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. സർപ്രൈസായി വന്ന വിവാഹ വാർത്തയ്ക്ക് ആരാധകർക്കും ഞെട്ടലുണ്ടായി. അപ്പോൾ തന്നെയാണ് ഞങ്ങളുടെ ശങ്കറിനെ വിട്ടോ എന്നുള്ള ആരാധകരുടെ ചോദ്യം വന്നത്. എന്നാൽ പ്രിയപ്പെട്ട നടിക്ക് ആശംസകളും ആരാധകരുമായിട്ടുള്ള കമന്റ് ബോക്സിലൊക്കെ തന്നെ നിറയുകയും ചെയ്തു. നിശ്ചയം കഴിഞ്ഞതു മുതൽ തന്നെ ആരാധകർ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് 3 ദിവസം ബാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇവരുടെ വിവാഹം ഉടനുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ആവേശത്തിലായി എന്ന് തന്നെ പറയാം. പോസ്റ്റ് പങ്കുവച്ചതോടെ പ്രേക്ഷകർ വിശേഷങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി. മെഹന്തി ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മുംബൈയിൽ ജനിച്ചു വളർന്ന മലയാളി പെൺകുട്ടിയാണ് വീണ. ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് കരിയർ ആരംഭിച്ചത്. അതിലൂടെ അഭിനയത്തിലേക്ക് വന്നു. ആകാശഗംഗ പാർട്ട് 2 ലക്ഷ്യയായി അഭിനയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയൊരു തുടക്കം. പിന്നീട് Pranaya Vilasam പോലുള്ള സിനിമകളിലും വീണ നായർ അഭിനയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെ പ്രതികരിക്കുന്നത്. വീണയെ ഇഷ്ടമുള്ളവർ തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. വീണ ഇത്ര വേഗം വിവാഹം കഴിക്കുമെന്ന് ഞങ്ങളാരും കരുതിയില്ല. ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ അതിശയമായി. വീണയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചില്ല എന്ന് ഒരു കൂട്ടരും പ്രതീക്ഷിച്ചിരുന്നു എന്ന് മറ്റു കൂട്ടരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.